നമസ്തേ.
നമസ്തേ. കേരളത്തിലെ ആലപ്പുഴ എന്നുള്ള ഷെഫാണ് നമ്മളെ കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്. ഇതാണ് ഇവിടുത്തെ സമൂസ എന്നറിയപ്പെടുന്ന സോംസ.
ഇപ്പൊ ഈ ഇയർ മുതൽ MCQ ആവുന്നൊക്കെ പറയുന്നുണ്ട്.
കരിമീന്, താറാവ്. ഇപ്പൊ നമ്മൾ ബോയ്സ് ഹോസ്റ്റലാണ് കേട്ടുള്ളത്.
പുരാതന സ്റ്റൈലിലൊരു പരിപാടിയാണ്. നമ്മളങ്ങനെ അത് കണ്ടിന്യൂ ചെയ്യുക, ചൂടൊക്കെ ഇങ്ങനെ എന്താക്കിയാ അതെ, അതുപോലെ ഒരു സെറ്റപ്പാണ്.
അതെ, പണ്ട് കുമ്പിളിൽ കഞ്ഞി കുടിച്ച മാതിരിക്കുള്ള സെറ്റപ്പിലാണ് ഇവിടെ ചായ കുടിക്കുന്നത്.
മാഷാ.
ഹലോ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, നമ്മളിപ്പോൾ ഉള്ളത് Samarkand state medical university ഉസ്ബെക്കിസ്ഥാനിലാണ്. യൂണിവേഴ്സിറ്റി സറൗണ്ടിങ്സും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ഇവിടുത്തെ സിറ്റി എങ്ങനെയുണ്ട്, യൂണിവേഴ്സിറ്റി എവിടെ നിൽക്കുന്നത് എന്നൊക്കെയുള്ള കൺസേൺസ് പാരൻസിനുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളതൊക്കെ എന്ത് ചെയ്യാം, ഈ വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കാണുമ്പോൾ യൂണിവേഴ്സിറ്റി എവിടെ നിൽക്കണമെന്നുള്ളൊരു കൃത്യമായ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവും. സോ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇത് യൂണിവേഴ്സിറ്റിനെ സറൗണ്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരു റോഡാണ്. സിൽക്ക് റോഡും ആ സിൽക്ക് റോഡായിട്ട് ബന്ധപ്പെട്ടുള്ള കൾച്ചറൽ എക്സ്ചേഞ്ചിനൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ മറ്റ് വീഡിയോകളിൽ. അപ്പോൾ അത് ശരിക്കും ഇവിടുത്തെ ബിൽഡിങ്ങുകളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ പക്ക ഒരു പഴയ ആ ഒരു ഫീലിംഗ്, നമുക്ക് ഒരു യൂറോപ്പിലൊക്കെ പോയ ആ ഒരു ഫീലിംഗ് ഉണ്ട് കറക്റ്റ് ആ ബിൽഡിങ്സ് ഒക്കെ കാണുമ്പോൾ. ഇത് യൂണിവേഴ്സിറ്റിൻ്റെ കുറച്ച് ബാക്ക് സൈഡിലുള്ള സ്ഥലമാണ്. ഏകദേശം നമ്മൾ കണ്ട് പള്ളിക്ക് എത്ര നടന്നിട്ടുണ്ടാവും?
750.
ഒരു 750 മീറ്റർ നമ്മൾ ഏകദേശം പള്ളിക്ക് നടന്നിട്ടുണ്ടാവും. ഇപ്പോൾ സമയം ഏകദേശം 1:30 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ നടന്ന് തിരിച്ച് യൂണിവേഴ്സിറ്റിക്ക് തന്നെ പോവാണ്. ആ കാറൊക്കെ പണ്ടത്തെ പത്മിനിയൊന്നും ഉണ്ട് അല്ലേ, ഇന്ത്യൻ്റെ പത്മിനി ഒരു മേലെ കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ പത്മിനീൻ്റെ അതേ ലുക്കുണ്ട്. ഹായ്, മുട്ട പുഴുങ്ങിയതുണ്ട്. പിന്നെ എന്തൊക്കെ ഷവർമ്മ ഒക്കെ ഉണ്ടല്ലോ.
പഴംപൊരി,
Ayme.
Banana fry, banana.
Kartoshka.
കഷ്ടോഷ്ക കഷ്ടോഷ്ക എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണത്. ആ പൊട്ടാറ്റോ ആണത്. ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളോട് ഉള്ളിൽ കയറി നോക്കാനേ പോയി നോക്കുക, എന്താ ഉള്ളത് നോക്കുക. നമ്മൾ ചായ പറഞ്ഞിട്ടുണ്ടോ? ചായ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ഇടക്കിടക്ക്, പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾക്ക് ഇടക്കിടക്ക് ഒരു ചായ കിട്ടിയില്ല ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടൊരു ചായ കുടിക്കട്ടെ. അപ്പോൾ സമയം 2 മണിയായി. ഇത് കഴിഞ്ഞിട്ട് കുറേ പരിപാടികളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരിക എന്നുള്ള ഇതിലാണ്. ഇത് നമുക്ക് നാളെ രാവിലെ ആകുമ്പോൾ തന്നെ ഇവിടുന്ന് താഷ്കന്തിലേക്ക് തിരിച്ചു പോകണം. അപ്പം അതിന് മുമ്പ് നിങ്ങൾക്ക് സിറ്റികളൊക്കെ കാണിച്ചു തരണം. അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എന്തായാലും ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ.
രാവിലെ 10 മണി വരെ ഇവിടെ വേറെ കുറേ ആൾക്കാരുണ്ട്. രാവിലെ 10.
ചായ കുടിക്കണ ഇതിങ്ങനെയാണ്, നമ്മളെ ഗ്ലാസും കാര്യമൊന്നുമില്ല.
ആ അതെ അതെ, ഗ്ലാസ് ഇല്ല കേട്ടോ, ഇങ്ങനത്തതാണ്. ഇനി കുറച്ച് സമയം കൊണ്ട് നമ്മളെ ഡോക്ടർ റസീൻ സംസാരിക്കും.
പുരാതന സ്റ്റൈലിലൊരു പരിപാടിയാണ്. നമ്മളങ്ങനെ അത് കണ്ടിന്യൂ ചെയ്യുക, ചൂടൊക്കെ ഇങ്ങനെ എന്താക്കിയാ അതെ, അതുപോലെ ഒരു സെറ്റപ്പാണ്.
അതെ, പണ്ട് കുമ്പിളിൽ കഞ്ഞി കുടിച്ച മാതിരിക്കുള്ള സെറ്റപ്പിലാണ് ഇവിടെ ചായ കുടിക്കുന്നത്.
മാഷാ അല്ലാ.
പിന്നെ ഇവിടുത്തെ കപ്പ് സാസറും പറയാ ചായക്ക് കളറില്ലാത്ത
അത് ലിപ്ടൺ പറഞ്ഞ പോലെയാണോ?
ക്രിസ്ത്യാനി ലിപ്ടൺ പറഞ്ഞിരിക്കണമെന്നുണ്ടല്ലോ ക്രിസ്ത്യാനെ. ഇത് സ്ട്രോങ് ആയിട്ടില്ലടത്. ഓ, ഇത് മറ്റേ ചായടാ, മധുരമുണ്ടത്. ഇല്ല, അടിപൊളി. ആ എന്തോ ഒരു സാധനം അവിടെ കണ്ടിട്ടുണ്ട് ആ നൃത്തത്തിലാണ്. ഇപ്പൊ എന്തോ ഒരു കേക്ക് എന്തോ മുറിപ്പിച്ച് അതിൻ്റെ അതൊക്കെ പറഞ്ഞ് മധുരമൊക്കെ പറഞ്ഞ നിൽക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലത്തെ ഹണി കേക്കാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ മോട്ടറാക്കിയതാണ്, അപ്പോൾ വാങ്ങിയതാണ്. ഇനിയിപ്പോൾ എന്താ ടേസ്റ്റോ ഡേവ്സിന്റെ കേക്കാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട്.
പാളിയ ഇനി പിന്നെ
ഇല്ല, പാളൂല പാളൂല. ഒരു ലുക്കിലേക്ക് അടിപൊളി. അതിൻ്റെ ഉള്ളിൽ നമ്മളെ അവിടുന്ന് ടേസ്റ്റ് ഒക്കെ ഹണിയാണോ എന്ന് തോന്നുന്നുണ്ട്. ആണെന്നെ തോന്നുന്നുണ്ട്.
ലാറ്റോ, ആ ലോന്റെ ലാറ്റോ അതാണ്.
ഏതാണ് അടിപൊളിയാ?
അതെ,
ഞാൻ പറഞ്ഞില്ലേ,
അല്ല.
ഞാൻ മധുരം തന്നെ കഴിക്കാത്ത ആളാണ്. എന്നാലും ഒരു ടേസ്റ്റ് ഒക്കെ.
മധുരമില്ല.
മധുരം പക്ക കറക്റ്റാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നമ്മളെ നാട്ടിലത്തെ ഹണി കേക്കില്ലേ, അത് ഇവര് കണ്ടുപിടിച്ചതാ. അപ്പൊ എനിക്ക് പറയാനുള്ളത് കാരണം എന്താ അറിയോ, പക്ക ടേസ്റ്റ് ഉണ്ട്.
Correct sugar.
Correct ഷുഗറും പക്ക ഹണീൻ്റെ ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഈ സ്ട്രീറ്റൊക്കെ കണ്ടില്ലേ നിങ്ങൾ, അടിപൊളി സ്ട്രീറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ അടിപൊളി ബിൽഡിങ്ങുകളും പിന്നെ റോഡൊക്കെ കണ്ടില്ലേ, 6 ലൈൻ റോഡ്. പിന്നെ അവിടെ ശ്രദ്ധിച്ച ഏറ്റവും വലിയ കാര്യം എന്താ അറിയോ, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും പോസ്റ്റർ ഈ റോട്ടുമ്മൽ ഓടിയില്ല. ശ്രദ്ധിച്ച ഏറ്റവും വലിയ കാര്യമാണ്. അതേമാതിരി പക്ക ക്ലീനാണ്. ഒരാളെ കൊടിയോ അല്ലെങ്കിൽ ഒരാളെ എന്തെങ്കിലും ഒരു പാർട്ടീൻ്റെ ഒരു ചിഹ്നോ ഒന്നും ഇവിടെ കാണില്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലീനാണ് ഈ സ്ഥലം. അപ്പോൾ ഇതൊക്കെ യൂണിവേഴ്സിറ്റിൻ്റെ ബാക്ക് സൈഡാണ്. ഇനി നമ്മൾ ഇങ്ങനെ പോയാൽ യൂണിവേഴ്സിറ്റി എത്തും, ഇങ്ങനെ പോയി സിഗ്നൽ കൂടെ വന്നാൽ യൂണിവേഴ്സിറ്റി എത്തും. അപ്പോൾ നമുക്കൊരു കാര്യം, നമ്മൾ നേരത്തെ അതുവഴിയാണ് വന്നത്, അപ്പോൾ അങ്ങനെ നമുക്ക് ഇതുവഴി പോയി വെക്കാം.
ഇതാണ് ഇവിടുത്തെ സമൂസ എന്നറിയപ്പെടുന്ന സോംസ. നാല് മെയിൻ റോഡുകൾക്ക് നടുവിലായിട്ടാണുള്ളത്. നമ്മളിങ്ങനെ കറങ്ങി വരികയാണെങ്കിൽ എങ്ങനെ പോയാലും യൂണിവേഴ്സിറ്റിക്ക് തന്നെ എത്തും. അത്യാവശ്യം അതിനിടയിൽ കുറേ കാര്യങ്ങൾ വാങ്ങാൻ കിട്ടും. വേറെ പുറത്തു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ താമസിക്കുന്ന കുട്ടികളാണെങ്കിലും ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര എളുപ്പമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ യൂണിവേഴ്സിറ്റിൻ്റെ അടുത്ത് ഏകദേശം എത്തി. കാണുന്ന തന്നെയാണ് യൂണിവേഴ്സിറ്റി. ഇവിടെ നോക്കുക, ആ സ്ട്രീറ്റൊക്കെ നോക്കി എന്താ രസം. ഇവിടെ നമ്മളൊരു ഫോട്ടോ എടുത്തിട്ട് എവിടെയെന്ന് പറയാണ്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവുന്നില്ല ഉസ്ബെക്കിസ്ഥാനാണ്. പിന്നെ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞൊരു രാജ്യം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും മനസ്സിലുണ്ടാവുന്ന ഒരു സാധനം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിക്കാരം. പക്ഷെ അത് നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും വളരെ ഡിഫറെൻ്റ് ആണെന്നുള്ളത് മനസ്സിലാവും. ഇന്ത്യക്കാർ പോകുന്നുണ്ട്, ഇന്ത്യയിൽ നിന്നുള്ള കുട്ടികൾ അതിനിടയ്ക്ക് ക്ലാസ്സും കാര്യങ്ങളും കൊണ്ട് കാരണം യൂണിവേഴ്സിറ്റിക്ക് പോകുന്നുണ്ട്. കുറേ കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ട്. റസീന ഒരു ബുക്കൊക്കെ എടുത്ത് വായിച്ചു നോക്കുന്നുണ്ട്. റസീന എന്ത് ബുക്കാണ്?
ഇതൊരു റീഡറിന്റെ ഫിഫ്ത് ഫോം അവിടെ ഈ ടോൾസ്റ്റോയിന്റെ ബുക്സ് ഒക്കെ.
ഇത് യൂസ്ഡ് ബുക്കുകളാണ്. യൂസ്ഡ് ബുക്കുകൾ ഒരു രണ്ടാമത് കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്യാൻ തോന്നുന്നുണ്ട്. കൂടുതലും റഷ്യൻ ബുക്കുകളാണ്. പിന്നെ ഡോക്ടർ റസീനാണ് ഇതിനെ പറ്റി കൂടുതൽ അറിവുള്ളൂ തോന്നുന്നത്, കാരണം മൂപ്പരാണ് ബുക്കൊക്കെ എടുത്ത് നോക്കുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം യൂണിവേഴ്സിറ്റിൻ്റെ അടുത്ത് എത്താനായി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യൂണിവേഴ്സിറ്റിൻ്റെ സറൗണ്ടിങ്സിൽ എന്തൊക്കെയുണ്ടെന്നുള്ളതാണ് മെയിനായിട്ട് നമ്മളിവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. നമ്മൾ ഏകദേശം യൂണിവേഴ്സിറ്റീൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. നേരെ അങ്ങോട്ട് തിരിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയാണ്. ഈ ഒരു സ്ട്രീറ്റൊക്കെ നമ്മൾക്ക് കാണുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഇവിടെ സ്ട്രീറ്റാണ് കാണാനുള്ളത്. ഞാൻ എന്താ പറഞ്ഞത് വീഡിയോൻ്റെ തുടക്കത്തിൽ, യൂണിവേഴ്സിറ്റീൻ്റെ സറൗണ്ടിങ്സിൽ എന്തൊക്കെയുള്ളത്, യൂണിവേഴ്സിറ്റി റൂറൽ ഏരിയയിലാണോ നിൽക്കുന്നത്, അതല്ല സിറ്റിയിലാണോ, ഇതാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മെയിനായിട്ട് മനസ്സിലാവേണ്ട കാര്യം. കാരണം കുട്ടികൾ രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം പഠിച്ചു കഴിഞ്ഞിട്ട് പോണ സ്ഥലം എങ്ങനെയാണ്, സ്വാഭാവികമായിട്ടും പാരൻസിന് കൺസേൺ ഉണ്ടാവും. ആ കൺസേൺ ഒഴിവാക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ പറയുന്ന കാര്യം വളരെ ആപ്റ്റാണെന്നുള്ളത്. നമസ്തേ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവർക്ക് ഇന്ത്യക്കാരെ ഭയങ്കര കാര്യമെന്ന് പറഞ്ഞു. വാലേക്കും അസ്സലാം, വാലേക്കും അസ്സലാം. സോ ഇവർക്ക് ഇന്ത്യക്കാരായിട്ട് ഭയങ്കര കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ ഇന്ത്യക്കാരെ ഭയങ്കര റെസ്പെക്റ്റാണ്. ബോളിവുഡ് മൂവീസ്, നമ്മുടെ ബാബർ എന്ന് പറഞ്ഞിട്ടുള്ള ചക്രവർത്തി ഇവിടെ നിന്ന് വന്നാണ് ഇവർ നമ്മളോട് പലപ്പോഴും പറയാറുള്ളത്.
ബാബു.
Zahiriddin Muhammad Bobur. Toj Mahalli kimni nomiga? Barpo qilgan.
Toj Mahal.
Ой, давай
Pakistan. Where are you from? Pakistan.
Hindustan
Нет.
Hindustan, India.
India. Salam namaste.
യൂണിവേഴ്സിറ്റിക്ക് ഫൈനലി എത്തി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ആ സൈഡിലോട്ടുണ്ട്, അത് ഒറ്റ സ്ട്രീറ്റ് തന്നെ ഇങ്ങനെ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ യൂണിവേഴ്സിറ്റി, സമർക്കന്ത് യൂണിവേഴ്സിറ്റി ഉള്ളത് ഇങ്ങനെ ഒരു സിറ്റി ഇതിൻ്റെ ഒരു നടുക്കാണുള്ളത്. ഒരു റൂറൽ ഏരിയ നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് കുട്ടികളെ ഇങ്ങോട്ട് അയക്കാം. കാരണം എന്തിനും ആക്സസിബിലിറ്റി ഉണ്ട്. പെട്ടെന്ന് തന്നെ കോളേജിൽ നേരെ ഇറങ്ങിയാൽ വണ്ടി കിട്ടും. ഇത് ഡയറക്റ്റ് റോഡാണിത്. റോഡിൻ്റെ തൊട്ട് മുമ്പിലാണ് യൂണിവേഴ്സിറ്റി ഉള്ളത്. തേർഡ് ഇയർ എത്തി നിങ്ങൾ എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഇയറാ? എവിടെ നിന്നാ നാട്ടിൽ നിന്ന്? കോട്ടയം, കോഴിക്കോട്. കോഴിക്കോട് കോഴിക്കോട് എവിടെ?
കോഴിക്കോട്.
നിങ്ങളൊക്കെ തേർഡ് ഇയറാ?
ഞങ്ങൾ സിസ്റ്റേഴ്സ്, ഞങ്ങൾ രണ്ടാളും.
ടിൻസാ?
അല്ല, ട്വിൻസ് അല്ല, 2 വയസ്സ്.
നിങ്ങളിപ്പോൾ ഫസ്റ്റ് ഇയർ ആണോ?
ഒരു തേർഡ് ഇയർ, ഞാൻ ഫസ്റ്റ് ഇയർ.
ഞങ്ങൾ തേർഡ് ഇയർ മൂന്നാൾ.
ഫസ്റ്റ് ഇയർ ആണ്. കോഴിക്കോട് എവിടെ?
കോഴിക്കോട് ബാലുശ്ശേരി.
ബാലുശ്ശേരി.
ആ, എങ്ങനെയുണ്ട് ഇവിടെ മൊത്തത്തിൽ? അടിപൊളിയാ?
3 വർഷമായല്ലേ?
യൂണിവേഴ്സിറ്റി അടിപൊളിയാ.
3 വർഷമായല്ലേ?
അടിപൊളിയാണ്. അത്യാവശ്യം നടക്കാണ്ടല്ലേ ഉള്ളിൽ. ഞങ്ങളിപ്പോൾ കയറി പോയി മുഴുവൻ. അത്യാവശ്യം നടക്കാം.
ക്ലാസ് കഴിഞ്ഞ് പോവാം.
ആ ക്ലാസ് കഴിഞ്ഞു. ഫാർമ ക്ലാസ് ഞങ്ങൾക്ക് ഇവിടെ ഒരു ദിവസേ ക്ലാസ് ഉള്ളൂ.
ഫാർമ തേർഡ് ഇയറിലോ?
ആ ഇത് ഫൈനൽ
ഇപ്പം അല്ലേ ഫസ്റ്റ് ഇയറിലൊരു കുട്ടി വരികയാണ്. ആ കുട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് ഇയർ ആണല്ലോ. ഇവിടുത്തെ ഒരു മെത്തേഡ് എങ്ങനെയാണ്? സെമസ്റ്റർ വൈസ് ആണോ, ഇയർലി എക്സാമുകളാണോ?
ഒരു സെമ്മ് 6 മന്ത് അല്ലേ? 6 മന്ത് ആണ്. പക്ഷെ നമ്മളിപ്പോൾ വരുന്ന ഏകദേശം ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ വരും. അപ്പം ഡിസംബർ ആകുമ്പോൾ ഒരു സെമ്മ്, ഫസ്റ്റ് സെമ്മ് കഴിയും. പിന്നെ ജാനുവരി ഒക്കെ സെം
ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ സെക്കൻഡ് സെം സ്റ്റാർട്ട് ചെയ്യും.
അതിൻ്റെ ഇടയിൽ എക്സാംസ് ഉണ്ടോ?
സെം വൈസുള്ള എക്സാംസ്.
ആ സെം വൈസ് എക്സാം ഉണ്ട്.
സെമ്മല്ല,
ആ എക്സാമില്ലേ നിങ്ങളിപ്പോൾ?
ആ ഡെയിലി എക്സാം ഉണ്ടോ?
മിഡ്
ഡെയിലി ക്വസ്റ്റ്യൻ
ഡെയിലി ക്വസ്റ്റ്യൻ ചോദിക്കും.
ആ
അതിൽ മിനിമം
വൈവാസ്
ആ വൈവാസ്.
ആദ്യം 3 5-ൽ 3 മിനിമം കിട്ടണേനു. ഇപ്പം ആണെങ്കിൽ 100-ൽ
ആ ഒരു 56 എബോ വേണം, എന്നാലേ 3, 4, 5.
വേണം. അത് വൈവേ ഡെയിലി ഉണ്ട്. അത് നമ്മൾ താഷ്കന്തിൽ പറഞ്ഞ പോലെ തന്നെ തോന്നുന്നുണ്ട്.
ആ ഡെയിലി ഉണ്ടാവും.
പിന്നെ എക്സാമുകൾ എങ്ങനെ?
പിന്നെ എക്സാം
എക്സാം മെയിനായിട്ട് റിട്ടേണും വൈവേ ഉണ്ടാവും.
MCQ ആണോ?
അല്ല, ഇപ്പൊ ഈ ഇയർ മുതൽ MCQ ആവുന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല അല്ല, MCQ ഉണ്ടാവും.
ആ
ഞങ്ങൾക്ക് കഴിഞ്ഞ 5 ക്വസ്റ്റ്യൻ ഉണ്ടാവും, അത് അറ്റൻഡ് ചെയ്യണം. പിന്നെ വൈവേ ഉണ്ടാവും. അത് ഓരോ ടീച്ചേഴ്സിനെ ഡിപ്പെൻഡ്.
നമുക്ക് നേരത്തെ ക്വസ്റ്റ്യൻ തരും, ഒരു 100 ക്വസ്റ്റ്യൻ തരും, അത് പഠിച്ചു.
അതായത് ലൈക്ക് ഒരു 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 ടോപ്പിക്കിൽ നിന്നുള്ള ഓൾമോസ്റ്റ് എന്തൊക്കെ വരുന്നതിൻ്റെ ഓരോ ഡീറ്റെയിൽസ് ഉണ്ടാവും.
ആ ഒരു ക്വസ്റ്റ്യൻ ഇടും.
അതിൽ നമ്മൾ കറക്റ്റ് പോയിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും.
പിന്നെ വൈവ എന്ന് വെച്ചാൽ ഫൈനൽ ആ ഒരു സബ്ജക്റ്റിന്റെ ഫൈനൽ ആകുമ്പോഴേ വൈവ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ഒരു ഇപ്പൊ ഫാർമ ആണെങ്കിൽ തേർഡ് ഇയർ തൊട്ടിട്ട് ഫിഫ്ത്ത് സെം വരെയുള്ള പഠിക്കണം. വൈവ ഒരു ചോദിക്കും.
അങ്ങനെ ആ ആ പിന്നെ സമർക്കന്ത് സിറ്റി എങ്ങനെയുണ്ട് മുഴുവൻ? ഇപ്പൊ ഇവിടെ നമ്മളൊരു ഒരു ഒരു എന്താ പറയുക, മുഴുവനായിട്ട് നോക്കുമ്പോൾ ആ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം പെട്ടെന്ന് ക്ലോസ് ചെയ്യുന്നുള്ളതാണ്. പക്ഷേ സിറ്റി അടിപൊളിയാണ്. നിങ്ങൾക്കൊരു യൂറോപ്പിൻ്റെ ഒക്കെ ഒരു ഫീൽ ഇല്ലേ? ഇല്ലേ? ഉണ്ടോ? നിങ്ങളാണ് ഇവിടെ നിന്നേ രണ്ട്. നമ്മളിവിടെ വന്നപ്പോ
അല്ല, ഞങ്ങൾ യുക്രൈൻ വന്ന അപ്പൊ നമുക്ക്
നമ്മൾ ഉക്രൈനിലായിരുന്നു.
ആ ഓക്കെ, നിങ്ങൾക്ക് ഓൾറെഡി അവിടെ ഇങ്ങനെ തന്നെ ആവൂലേ?
അത്ര വലിയ
അതാണ് നിങ്ങൾ ഈ ഇയറിൽ വന്നത് ഏത് ഇയറിൽ വന്നത്? കഴിഞ്ഞ
അല്ല, ഫസ്റ്റ് ഇയറിൽ വന്നു.
അല്ല, ഫസ്റ്റ് ഇയർ മുതൽ ഇവിടെ ഉണ്ട് ഞങ്ങള്.
ഓക്കെ, ഫസ്റ്റ് അവിടെ പോയി പിന്നെ ഇവിടെ വന്നു.
ഞങ്ങൾ 2 മാസം നിന്നേയുള്ളൂ അവിടെ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാണ്.
പിന്നെ ഞങ്ങള്
യുക്രൈനില്
ആ,
ഇവിടെ ന്യൂ അഡ്മിഷൻ.
പിന്നെ ഞങ്ങൾ അവിടെ ഓൺലൈനിൽ പഠിച്ച് പിന്നെ അപ്പോഴാ പറഞ്ഞത് ട്രാൻസ്ഫർ ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയർ ആകുമ്പോൾ ഒരു ട്രാൻസ്ഫർ കൊടുത്തു.
ഫുഡൊക്കെ എങ്ങനെയാ അവിടെ? ഫുഡ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ ഒരുപാട്
അത് ഞങ്ങൾക്ക് സെൽഫ് കുക്ക് ഇല്ല, ഹോസ്റ്റലല്ല, മെസ്സാ, നോർത്ത് ഇന്ത്യൻ ഫുഡാണ്.
നിങ്ങൾ കുക്ക് ചെയ്യല?
നോർത്ത്.
പിന്നെ ഹോസ്റ്റലിലെ ഫ്രണ്ടിലുണ്ട് ഇന്ത്യൻ കിച്ചൺ പഞ്ചാബൊക്കെ.
ആ, ഇതാ ഇന്ത്യൻ കിച്ചൺ അല്ലേ?
ആ, പിന്നെ പഞ്ചാബ്.
അവിടെ റേറ്റ് കുറച്ച് കൂട്ടിയവര്.
അവിടെ കൂടുതലാ.
അവിടെ റേറ്റ് കൂടുതലാ.
പഞ്ചാബ് കുറച്ചുകൂടി അഫോർഡബിൾ ആയിരുന്നു. ഇപ്പൊ ഒരു കൂട്ടി റേറ്റ്.
ഇപ്പൊ എവിടെ ഇപ്പൊ കുറവുള്ള? നമ്മൾ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഇവിടെ ഇന്ത്യൻ കിച്ചൺ കുറച്ച് കുറവായിട്ട് ഫീൽ ചെയ്തിരുന്നത്.
ആ
പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ കഴിച്ചപ്പോൾ നല്ല നല്ല എമൗണ്ട് ഉള്ള പോലെ തോന്നുന്നുണ്ട്. വേറെ ഏതെങ്കിലും ഉണ്ടോ അവിടെ?
ഒരു ദോസ്താനുണ്ട്.
ആ, അതുണ്ട്.
അതോ എമൗണ്ട്
അത് യൂണിവേഴ്സിറ്റീന്റെ അടുത്താണ്. അത് MD ഹൗസിന്റെ ഏജൻസിന്റെ ഓരോ
അതെങ്ങനെ എമൗണ്ട്?
ആ, ടാക്സിക്കാരനോ?
ഇന്ത്യൻ കിച്ചൺ പോലെ തന്നെ സെയിം.
സെയിം പ്രൈസാണ്. ഇപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി പറഞ്ഞിട്ടൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇവിടെ ഇല്ലല്ലേ? എല്ലാം നല്ല പൈസയായി. ഈ പുതിയതായിട്ടൊന്നും എനിക്ക് തോന്നണേ?
ക്ലാസ് ഇതുവരെ തുടങ്ങിയില്ല.
ഇല്ല,
ഇന്നിപ്പോ സ്റ്റാർട്ട് ചെയ്തു, പക്ഷെ ഓൾറെഡി തുടങ്ങിയ ക്ലാസ്സിലാ.
അത് ശരി,
ഇപ്പൊ രണ്ടാഴ്ചയായി തുടങ്ങിയിട്ട്. അപ്പൊ ക്ലാസ് മാറണം, വേറെ ഗ്രൂപ്പിലേക്ക് ഇടുന്ന് പറഞ്ഞു.
മാറാണ്. നാട്ടിലൊക്കെ പോയി നിങ്ങൾ?
ആ, ഞങ്ങള്.
ആ, നാട്ടിൽ പോയി.
ഓക്കെ, അപ്പോൾ നിങ്ങളെ സമയം കഴിയുന്നില്ല. എന്തായാലും thank you കണ്ടതിൽ, സംസാരിച്ചതിൽ. വീണ്ടും കാണാം. Okay, bye bye. അങ്ങനെ ഇത് യൂണിവേഴ്സിറ്റിയാണ്. ഈ കാണുന്നതാണ് യൂണിവേഴ്സിറ്റി. ഇവിടെ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ദാ ആ കാണുന്നതാണ് ക്യാൻറ്റീൻ. അപ്പോൾ ക്യാൻറ്റീനുള്ളിൽ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. അത്യാവശ്യം സ്റ്റുഡൻസ് മീൽസൊക്കെയാണ് ഉള്ളത്. ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സിറ്റീൻ്റെ സറൗണ്ടിങ് ആയിട്ടുള്ളത്. നിങ്ങളെ കുട്ടികളെ ധൈര്യത്തിൽ ഇങ്ങോട്ട് പറഞ്ഞേക്കാം. കാരണം റൂറൽ ഏരിയ ഒന്നല്ല കേട്ടോ സമർക്കന്ത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ samarkand university അങ്ങനത്തെ ഒരു സ്ഥലത്തൊന്നുമല്ല. ഞങ്ങളെല്ലാവരും വന്ന് കണ്ടു, നിങ്ങൾക്ക് കാണിച്ചു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതാ ഇത് യൂണിവേഴ്സിറ്റീൻ്റെ ബിൽഡിംഗാണ് ഈ കാണുന്നത്. ഇതിന് ചുറ്റുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് samarkand state medical ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഹോസ്റ്റലിലാണുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ മനോജേട്ടനാണ്. കേരളത്തിലെ ആലപ്പുഴ എന്നുള്ള ഷെഫാണ് നമ്മളെ കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫുഡ് ഇവിടെ റെഡിയാണ്. കുട്ടികളൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മളിവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഡോക്ടർ റസീനും അനീബൊക്കെ ഉണ്ട്. നമ്മൾ ഫുൾ ടീമാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഹോസ്റ്റൽ എന്തായാലും റിവ്യൂ ചെയ്യും. ആദ്യം നമ്മൾ മെസ്സിലേക്കാണ് വന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ലോണ്ടറി ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഈ ഹോസ്റ്റലിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഫുഡൊന്ന് കഴിച്ചു നോക്കാം. ഈ ഒരു ക്വാളിറ്റിയുള്ള ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രി നല്ല നല്ല വിശപ്പുള്ളതുകൊണ്ട് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. കാരണം ഇവിടെ എത്തിയിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഫുഡ് കിട്ടിയില്ല. ഇവിടെ നമ്മൾ ഉസ്ബെക്ക് ഫുഡൊക്കെയാണ് അധികം കഴിക്കല്. ഇന്ത്യൻ ഫുഡ് നമ്മൾ മിനിയാന്ന് രാത്രി എങ്ങാനാണ് പുറത്ത് പോയിട്ട് കഴിച്ചത്. അപ്പം ഇങ്ങനെ ഒരു ഫുഡ് കാണുമ്പോൾ തന്നെ നമ്മളെ നല്ല വായിൽ വെള്ളം വരുന്നുണ്ട്. ചിക്കൻ പീസൊക്കെ പിടിച്ചിട്ട് നമ്മൾ മനോജേട്ടൻ്റെ ഫുഡ് എങ്ങനെ ഉണ്ട് നോക്കുക. അടിപൊളി ഫുഡാണ്, ഒരു രക്ഷയില്ല. പിന്നെ നമ്മളെ നാട്ടിൽ പൊതുവേ സമർക്കന്തിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഉള്ളൊരു കംപ്ലൈൻ്റ് ആണ് നമ്മളെ കേരളത്തിൽ നിന്ന് കുട്ടികളില്ല എന്നൊക്കെയുള്ളത്. ഇനി ആ കംപ്ലൈൻറ്റ് വേണ്ട. ഓൾമോസ്റ്റ് 40 സ്റ്റുഡൻസ് ഇപ്പോൾ കേരളത്തിൽ നിന്നുണ്ട്. ഇനി നമ്മളെ ഓൺ കുക്കാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ധൈര്യത്തിന് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാം. അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ ഈ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോസ് കാണാം. നമ്മളെ മനോജ് ഭായി ഇല്ലേ, ഖത്തറിലും ഒമാനിലൊക്കെ വർക്ക് ചെയ്ത ഷെഫാട്ടോ. ഏകദേശം എത്ര വർഷം ഉണ്ടാവും?
20 വർഷം.
20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം ഫുഡിൻ്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ കഴിച്ചതാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്.
പിന്നെ ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിലായിരുന്നു.
ആ അതെ, ആലപ്പുഴ. അപ്പം പിന്നെ ആലപ്പുഴ നല്ല ഫിഷ് കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഫിഷിൽ അതെ കരിമീൻ, താറാവ് ഒക്കെ ഉണ്ടാക്കും.
നല്ല കരിമീൻ.
പക്ഷേ ഇവിടെ will get duck bro, duck, you know duck.
ഇവിടെ house ബോട്ടിലായിരുന്നു.
He will cook everything because he was in house boat. Yeah, so ഒന്നുകൊണ്ട് പേടിക്കേണ്ട, അടിപൊളി ഫുഡാണ്. These all are our students from Tamil Nadu. So how was the experience with us? How was the experience with us?
Okay. For SIM.
No, <laughs> not for SIM, the all over procedure, like the admission, yes, everything.
Oh, the hostel things. It's actually so smooth. It's better. It's actually good.
How was the food?
Yeah, food is actually so tasty. It's everything is in Kerala style.
Okay,
We can't say exactly about Tamil Nadu one. It's good for Kerala people.
so you are comfortable.
Yeah, I'm comfortable.
How was the admission procedures and everything?
Yeah, admission procedure is easy. Our agent make it easy.
Okay.
Actually, this is the first time I'm coming for foreign country in flight and all.
Okay.
Okay, yes, everything is new to me.
Okay.
I'm feeling new.
So maybe it's not comfortable to going outside to take some SIM cards and everything.
Ha ha ha.
So everything like
Yeah, it's the best thing that you people called him here.
yes.
It's easy to us now to communicate with him also, and instead of searching outside for other shops, it's easy to for us to communicate with him.
Oh, okay. Your name?
Inayat, Inayat Ali.
Inayat, and you are from Tamil Nadu, right? Tamil Nadu, which Bangalore?
Yeah, Bangalore. I'm from Bangalore.
Okay. Is Inayat Khalil from Bangalore?
ഇവരെല്ലാവരും നമ്മളെ സ്റ്റുഡൻസ് ആണ്. Different different part of India. നമുക്ക് ഓൾമോസ്റ്റ് 100 സ്റ്റുഡൻസ് സമർക്കന്തിലേക്ക് ഉണ്ട്. ഇവരെല്ലാവരും നമ്മുടെ സ്റ്റുഡൻസ് തന്നെയാണ്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേറെ വേറെ ഇന്ത്യൻ്റെ വേറെ വേറെ ഭാഗത്തു നിന്നാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹോസ്റ്റലായിട്ടുള്ള അപ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ടാവും. എന്നാലും നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആണ്. കാരണം നമ്മൾ ഇപ്പോഴാണ് ഇവിടെ എത്തി കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ട് അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ ഫുഡിൻ്റെ കാര്യമാണെങ്കിലും ഹോസ്റ്റലിൻ്റെ ഫെസിലിറ്റീസ് ആണെങ്കിലും ഒക്കെ അടിപൊളി തന്നെയാണ്. ഇനിയിപ്പോൾ ഗേൾസ് ആണെങ്കിലും എല്ലാവരും ഹാപ്പിയാണ്. നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് ഈ വർഷം സമർക്കന്തിലേക്ക് വന്നിട്ടുണ്ട്. ഹായ്. സോ അപ്പോൾ നമ്മൾ ബോയ്സ് ഹോസ്റ്റലാണ് കേട്ടുള്ളത്. ബോയ്സിൻ്റെ റൂം നമ്മൾ പരിചയപ്പെടുത്തി തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഓരോരുത്തർ പഠിക്കുന്നുണ്ട് ഇവിടെ. ഇതാണ് ബോയ്സ് ഹോസ്റ്റൽ. ഇവിടെ 4 കുട്ടികളാൾക്കാർ ആണ് ഉള്ളത് റൂമിൽ. അപ്പോൾ ഇവിടെ അവർ പഠിക്കുക, നമ്മൾ ജസ്റ്റ് വന്നപ്പോൾ അവരെ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യണ്ട. ഇതാണുള്ളത്. ഇവിടെ ഒരു ഹീറ്റർ കാര്യങ്ങളുണ്ട്. പിന്നെ ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ തന്നെയാണ് ടോയ്ലറ്റ് കാര്യങ്ങൾ വരുന്നത്. ഇതാണ് ടോയ്ലറ്റ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു ടോയ്ലറ്റ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഇതാ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള വാർഡ്രോബ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഡ്രസ്സും സാധനമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഓവർ തുറക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പാണ്. അതെ അതെ. പിന്നെ ഇതാ അവരിപ്പോൾ വന്നതുകൊണ്ടാണ് ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ വന്നിട്ടുള്ളൂ, ഒരാഴ്ച ആയിട്ടുണ്ടാവുള്ളൂ വന്നിട്ട്. ഇതേപോലെ തന്നെയാണ് ഗേൾസിൻ്റെ ഹോസ്റ്റലും സെയിം ഫെസിലിറ്റിയാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകമായിട്ട് അത് എടുത്ത് കാണിക്കുന്നില്ല, കാരണം അവരൊക്കെ ഉറങ്ങുന്ന സമയമാവും. അപ്പോൾ അത് ഡിസ്റ്റർബ് ചെയ്യേണ്ടതുകൊണ്ട് നമ്മൾ പ്രത്യേകം എടുത്ത് കാണിക്കുന്നില്ല. ഓക്കെ, സോ thank you. ഇവിടെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ രക്ഷിതാക്കൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ കൗൺസിലേഴ്സ് അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. So thank you for watching this video. Bye.
Dr. Expert Edulinks. Be a doctor by doctors.